ജില്ലയിലുടനീളം നടന്നുവരുന്ന പ്രാദേശിക സായാഹ്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകൾ ശ്രദ്ധേയമാവുന്നു. കഴിവുള്ള താരങ്ങളെ കണ്ടെത്തി അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനം നൽകി ഒപ്പം നിർത്തുക എന്നതാണ് ടൂർണമെന്റുകളുടെ പ്രധാന ലക്ഷ്യം.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
പലപ്പോഴും നാട്ടിൻപുറങ്ങളിലെ പ്രാദേശിക ടീമുകളിലെ നല്ല കളിക്കാരെ അവഗണിക്കുന്നതാണ് മെഗാ ടൂർണമെന്റുകളിൽ കാണാൻ കഴിയുന്നത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് വിദേശ താരങ്ങളെ ഇറക്കിയും മറ്റു സംസ്ഥാനങ്ങളിലെ വമ്പൻ താരങ്ങളെ കൊണ്ടുവന്നും നടത്തുന്ന ഇത്തരം ടൂർണമെന്റുകളിൽ കളി ആസ്വദിക്കാനല്ലാതെ വളർന്നുവരുന്ന നാട്ടിൻപുറങ്ങളിലെ താരങ്ങൾക്കോ നാട്ടുകാർക്കോ പ്രയോജനം ഉണ്ടാകാറില്ല. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തവും മാറ്റവും കൊണ്ടാണ് പ്രാദേശിക സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകൾ ശ്രദ്ധേയമാവുന്നത്. ഒട്ടനവധി താരങ്ങളെയാണ് പ്രാദേശിക ക്ലബ്ബുകൾ ഇതുവഴി കണ്ടെത്തുന്നതും. മൊഗ്രാലിൽ മൊഗ്രാൽ Green Star Arts and Sports Club സംഘടിപ്പിച്ചു വരുന്ന അണ്ടർ ട്വന്റി സായാഹ്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ജനപങ്കാളിത്തം കൊണ്ടും ഫുട്ബോൾ പ്രേമികളുടെ പിന്തുണ കൊണ്ടും ശ്രദ്ധേയമാവുന്നതും ഇതുകൊണ്ടുതന്നെയാണ്. ടൂർണമെന്റിൽ മത്സരിച്ച പത്തോളം ടീമുകളിൽ നിന്ന് പത്തോളം യുവപ്രതിഭകളെ കണ്ടെത്താൻ ഇതുവഴി ക്ലബിന് സാധിച്ചു. ഇവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനവും പിന്തുണയും നൽകാനായാൽ ശക്തമായ ഒരു ടീമിനെ മൊഗ്രാലിൽ നിന്ന് മുൻനിരയിലെത്തിക്കാൻ സാധിക്കുമെന്ന് ഗ്രീൻ സ്റ്റാർ ക്ലബ്ബ് വിലയിരുത്തുന്നുണ്ട്. കളിയുടെ ഓരോ ദിവസവും മികച്ച കളിക്കാരെ കണ്ടെത്തി അവരെ അനുമോദിക്കുന്നത് വലിയ പ്രചോദനവും ആവേശവുമാകുന്നുണ്ട്. മൊഗ്രാൽ ഫുട്ബോളിന്റെ പഴയകാല പ്രതാപം വീണ്ടെടുക്കുക എന്നതാണ് നല്ല താരങ്ങളെ കണ്ടെത്തി പ്രാദേശിക ടൂർണമെന്റുകളിലൂടെ ഗ്രീൻ സ്റ്റാർ ക്ലബ്ബ് ലക്ഷ്യമിടുന്നത്. ഇത്തരം ഫുട്ബോൾ ടൂർണമെന്റിലൂടെ സന്തോഷ് ട്രോഫി താരം അബൂബക്കർ ദിൽഷാദിനെ മാതൃകയാക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന വിശ്വാസം നല്ല കളിക്കാരായി തെരഞ്ഞെടുക്കപ്പെട്ട യുവപ്രതിഭകൾക്കുമുണ്ട്. ഇതുവഴി നാട്ടിലെ തന്നെ നല്ല കളിക്കാരെ കണ്ടെത്താൻ ടൂർണമെന്റ് ഉപകരിച്ചതിലുള്ള സംതൃപ്തി മൊഗ്രാലിലെ ഫുട്ബോൾ ആരാധകർക്കുമുണ്ട്. News bureau, Mogral.